ഒരിക്കലും അത് എവിക്റ്റ് ആവുമെന്ന് തോന്നിയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ആര്യനെ ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പ്ലെയർ ഒന്നും അല്ല, എങ്കിൽ ഇത്രയും ചീപ്പ് ഗെയിം കളിക്കുന്ന പെണ്ണുങ്ങൾ, അതായത് അങ്ങനത്തെ ഒരു കൂട്ടം തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ വെറുപ്പിച്ച് കളഞ്ഞ ഒരു പെൺപട എന്നുള്ളത് ഈ പറയുന്ന bigbossseason7 Anu, Lakshmi, Adila, Noora. അത്ഭുതമായിട്ടുണ്ടാവും ഈ പറയുന്ന ആര്യൻ ഔട്ടായി കഴിഞ്ഞപ്പോൾ. കാരണം ബിഗ് ബോസിനെ പറ്റി എന്ത് റിവ്യൂ ചെയ്യാനാണ് എന്നുള്ളൊരു ഇതിലാണ് ശരിക്കും വരുന്ന പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ഒരു മനസ്സിൽ ഉണ്ടായിരുന്ന കാര്യം. പക്ഷേ നമുക്ക് ഒന്നും പറയാതിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. കാരണം ആര്യൻ ഒരിക്കലും അത് എവിക്റ്റ് ആവുമെന്ന് തോന്നിയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ആര്യനെ ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പ്ലെയർ ഒന്നും അല്ല എങ്കിൽ പോലും ആര്യൻ എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം ഗെയിമുകളിലെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ അപ്പോൾ ഓക്കെ ആയിരിക്കുമ്പോൾ നൂറിനേക്കാളും അത്ര പോയിന്റ് ഇല്ല, രണ്ടാം സ്ഥാനമായിരുന്നു. ആര്യൻ എന്തുകൊണ്ട് ഔട്ടായി എന്നുള്ള കാര്യം വളരെയധികം എന്താ പറയുക, ആശങ്ക ഉളവാക്കിയ ഒരു സംഭവമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് മാത്രം പോയിന്റുകളൊന്നും വേണ്ട എന്നുള്ള കാര്യമാണ്. ശരിക്കും പോയിന്റ് ഒന്നും ഗെയിം കളിച്ച് പോയിന്റ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ശരിക്കും ആളുകളുടെ വോട്ടുകളാണ് എന്താ പറയുക, ഈ പറയുന്ന ബിഗ് ബോസിലെ വിധികളൊക്കെ നിർണ്ണയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്.